പുതിയ തലമുറ എന്ന നിലയിൽ അവരെ സജ്ജരാക്കുക എന്നുള്ളതാണ്. വീട്ടിലിരിക്കുന്നതിന് പകരം അവർക്ക് ഇവിടെ വന്ന് കളിക്കാനും പഠിക്കാനും ട്രെയിനിങ്ങിനുമുള്ള ഒരു അവസരം കൊടുക്കുകയാണ്.
സ്കൂൾ കുട്ടികളിൽ അവബോധം വളർത്തുന്നതിനായി പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിൽ സമ്മർ ക്യാമ്പ് നടത്തുന്നു. 4 മുതൽ 12 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കായാണ് 7 ദിവസത്തെ ക്യാമ്പ് നടത്തുന്നത്. ഏപ്രിൽ 21-നാണ് സമ്മർ ക്യാമ്പ് ആരംഭിക്കുക. ഏപ്രിൽ 21 മുതൽ 27 വരെ MVR Snake Park and Zoo പറശ്ശിനിക്കടവിൽ വെച്ചാണ് സമ്മർ ക്യാമ്പ് നടക്കുന്നത്. വിവിധ മേഖലയിലെ പ്രമുഖർ നയിക്കുന്ന ക്ലാസുകൾ കുട്ടികൾക്കായി ഒരുക്കുന്നുണ്ട്. മൊബൈലിന്റെയും ടിവിയുടെയും ലോകത്ത് നിന്ന് പ്രകൃതിയെയും പക്ഷികളെയും മൃഗങ്ങളെയും അടുത്തറിയുവാനുള്ള അവസരമൊരുക്കുകയാണ് സമ്മർ ക്യാമ്പിന്റെ ലക്ഷ്യമെന്ന് snake park director professor E Kunhiraman അറിയിച്ചു.
ഇപ്പോൾ കുട്ടികളെ ഈ വെക്കേഷൻ കാലത്ത് പുതിയ തലമുറ എന്ന നിലയിൽ അവരെ സജ്ജരാക്കുക എന്നുള്ളതാണ്. വീട്ടിലിരിക്കുന്നതിന് പകരം അവർക്ക് ഇവിടെ വന്ന് കളിക്കാനും പഠിക്കാനും ട്രെയിനിങ്ങിനുമുള്ള ഒരു അവസരം കൊടുക്കുകയാണ് 21 മുതൽ 27 വരെ. അതുകൊണ്ടാണ് നമ്മൾ ഒരു ആധുനിക രീതിയിലുള്ള ഒരു കോൺസെപ്റ്റ് കൂടി ഇതിന്റെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്. അബാക്കസ് സെഷൻ, അതുപോലെ തന്നെ Earth Day celebration, wildlife conservation class ഉണ്ട്.
കുട്ടികളുടെ സർഗാത്മക ശേഷി ഉണർത്തുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങളും ക്യാമ്പിന്റെ ഭാഗമായി ഉണ്ടാവും. ജലച്ചായം, ഒറിഗാമി എന്നിവയിൽ പരിശീലനം, പക്ഷികൾ, ഉരഗങ്ങൾ, ചെടികൾ എന്നിവയെക്കുറിച്ചുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ അബാക്കസ് സെഷനും ശാസ്ത്രം പഠിക്കാൻ ശാസ്ത്ര പരീക്ഷണങ്ങളോടുകൂടിയ സെഷനും ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ ഈ കാലഘട്ടത്തിൽ അവയുടെ സാധ്യതകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിനായി ഈ മേഖലയിലെ വിദഗ്ധരാണ് ക്ലാസുകൾ നയിക്കുക. വനം വന്യജീവി സംരക്ഷണ പ്രശ്നോത്തരി, യോഗ ക്ലാസുകൾ, ഹെൽത്ത് ചെക്കപ്പ്, കുട്ടികൾക്കായുള്ള കൗൺസിലിംഗ് തുടങ്ങിയവയും ക്യാമ്പിന്റെ സവിശേഷതകളാണ്. ചമയം എന്ന നാടകക്കളരിയും ക്യാമ്പിന്റെ ഭാഗമായി അരങ്ങേറും. ഇന്നത്തെ കേരളത്തിന്റെ സാമൂഹ്യ സാഹചര്യ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ നോ ഡ്രഗ് നോ വാർ എന്നതാണ് ക്യാമ്പയിൻ തീം. ക്യാമ്പിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായും രജിസ്റ്റർ ചെയ്യുന്നതിനായും 9744611024 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിൽ വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ MVR Snake Park Zoo director Professor E കുഞ്ഞിരാമനോടൊപ്പം snake park curator A T Amaljith, MVR Group of Institution PRO Doctor C K Kavitha, zoo education officer Shinoy roads Sphadikam, chief supervisor T V Sudhakaran എന്നിവരും പങ്കെടുത്തു.